തട്ടിപ്പുകൾ വിവാഹ മാർക്കറ്റിൽ എത്തിയത് പുതിയ വാർത്തയല്ല. ഹണി ട്രാപ്പ് വാർത്തകൾ കാണുന്നത് പോലെ ഒരു വാർത്ത മാത്രം. പക്ഷേ തിരുവനന്തപുരം പോത്തൻകോട് നിന്നും വന്ന വാർത്ത എല്ലാവരും കണ്ടതാണ്, അറിഞ്ഞതുമാണ്. രണ്ട് വയസ്സ് പ്രായമുള്ള കുഞ്ഞുള്ള ഒരു സ്ത്രീ ഇങ്ങനെ ചെയ്യുമോ എന്നതൊരു ചോദ്യമാണ്. കൊല്ലുന്ന അമ്മമാർ ഉള്ളിടത്ത് ഇത് പ്രസക്തമല്ല. കാഞ്ഞിരമറ്റം സ്വദേശി രേഷ്മയ്ക്കാണ് വിവാഹ തട്ടിപ്പിൽ പിടി വീണിട്ടുള്ളത്. വേദനകളും വിഷമതകളും പറഞ്ഞ് ആളുകളെ കബളിപ്പിച്ച് വിവാഹം കഴിക്കും. വിവാഹശേഷം സ്വർണവും പണവും കൈക്കലാക്കുകയും ഒരു മാസം കൂടെ താമസിക്കുകയും ചെയ്ത് തടിതപ്പും. പതിനൊന്നാമത് വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾക്കിടയിലാണ് രേഷ്മയ്ക്ക് പിടി വീണിട്ടുള്ളത്. പോത്തൻകോട് സംഭവിച്ചത് ഒരു പരസ്യത്തിൽ നിന്നുണ്ടായ വിവാഹാലോചനയാണ്. പരസ്യത്തിൽ കണ്ട നമ്പറിൽ മെയ് ഇരുപത്തൊമ്പതോടുകൂടി വിളിക്കുകയും വിവാഹത്തിലേക്ക് എത്തുകയുമാണ് ചെയ്തത്. ഇവർ ഫോണിൽ സംസാരിച്ച ശേഷം, അതായത് അമ്മയാണ് വിളിക്കുന്നത് എന്നുള്ള ധാരണയിൽ വിളിക്കുകയും, രേഷ്മ തന്നെയാണ് വിളിക്കുന്നത്, പിന്നീട് മകൾക്ക് ഫോൺ കൊടുക്കുന്നു എന്ന രീതിയിൽ രേഷ്മ സംസാരിക്കുകയും ചെയ്യുന്നു. പിന്നീട് ഈ ബന്ധം വളരുകയും ഒരു ജൂൺ നാലോടുകൂടി അവർ ഒരു മാളിൽ വെച്ച് കാണുകയും ചെയ്യുന്നു. അവിടെ വെച്ച് രേഷ്മ രേഷ്മയുടെ അനുഭവങ്ങളാണ് പറയുന്നത്. അവിടെയാണ് വിഷമതകളും വേദനകളും എല്ലാം രേഷ്മ അയാളുടെ അടുത്ത് പറഞ്ഞത്. രേഷ്മ അനാഥയാണെന്നും തന്നെ ദത്തെടുത്തതാണെന്നും അമ്മയ്ക്ക് ഈ വിവാഹത്തിൽ താല്പര്യമില്ലെന്നുമുള്ള വേദനകളാണ് രേഷ്മ പോത്തൻകോട് സ്വദേശിയെ അറിയിച്ചത്. പോത്തൻകോട് പഞ്ചായത്ത് അംഗമാണ് ഈ വ്യക്തി. ഇദ്ദേഹം വിവാഹം തീരുമാനിക്കുകയും സുഹൃത്തിന്റെ വീട്ടിൽ രേഷ്മയെ എത്തിക്കുകയും ചെയ്യുന്നു. പെരുമാറ്റത്തിൽ സംശയങ്ങൾ തോന്നിയതോടുകൂടിയാണ് പോലീസ് അറസ്റ്റ് വരെ എത്തുന്നത്. രേഷ്മയുടെ ബാഗിൽ നിന്നും നാൽപ്പത്തഞ്ച് ദിവസം മുമ്പ് നടന്ന ഒരു വിവാഹത്തിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടി കിട്ടിയത് പോത്തൻകോട് പഞ്ചായത്ത് അംഗമായ ഈ പ്രതിശ്രുത വരന്റെ കൂട്ടുകാരന്റെ ഭാര്യയ്ക്കാണ്. അവിടെയാണ് ഈ കേസിനും നാടകീയ അറസ്റ്റിനും വഴിതിരിച്ച സംഭവങ്ങളുടെ തുടക്കം ഉണ്ടാകുന്നത്. ഇതിനു മുമ്പ് പത്ത് വിവാഹങ്ങളോളം കഴിച്ചാണ് പതിനൊന്നാമതൊരു വിവാഹത്തിലേക്ക് രേഷ്മ എത്തിയതെന്ന് അറിയാമല്ലോ. പക്ഷേ ഇതിനെക്കുറിച്ചുള്ള പരാതികളോ മറ്റും ഒന്നും ഇന്നും നിലനിൽക്കുന്നില്ല എന്നതാണ് സത്യം. ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങളൊക്കെ നടക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാനും പറ്റുന്നില്ല. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ ശരിയെന്ന് തോന്നുന്നത് തെറ്റാണെന്ന് തിരിച്ചറിയുന്ന ചില നിമിഷങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനത്തെ സംഭവങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്. ദിവസങ്ങൾ മാത്രമുള്ള ഒരു പരിചയവും തോന്നിയ ഒരു ഇഷ്ടവുമാണ് പോത്തൻകോടുകാരനെ രേഷ്മയോട് കാണിച്ച സഹതാപവും സ്നേഹവും. പക്ഷേ അതിൻ്റെ വിധി മറ്റൊന്നായി മാറുകയാണ് ചെയ്തത്. എന്തായാലും ലോകം ഇങ്ങനെയാണ്, അത് മാറ്റിമറിക്കാനൊന്നും അത്ര പെട്ടെന്ന് കഴിയില്ല എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന അനുഭവമാണ് ഇപ്പോൾ പോത്തൻകോട് സ്വദേശിക്ക് ഉണ്ടായത്. ഇതിനു മുമ്പ് പത്ത് ആളുകൾക്ക് ഉണ്ടായത്. അപ്പോൾ പറ്റിക്കുന്നവർ ഒരു ഭാഗത്തുണ്ട് എന്ന് ഓർത്തുകൊണ്ടേ നമുക്ക് സമൂഹത്തിൽ ജീവിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് കാണിക്കുകയാണ് രേഷ്മയുടെ ഈ ഒരു കാട്ടിക്കൂട്ടൽ കൊണ്ട് നമുക്ക് മനസ്സിലാവുന്നത്, ഈ തട്ടിപ്പ് കൊണ്ട് മനസ്സിലാകുന്നത്.
ഇതുപോലുള്ള ഒരുപാട് സംഭവങ്ങൾ കേരളത്തിൽ മുൻപും കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുമുണ്ട്. നമുക്കറിയാം, കഷായം ഗ്രീഷ്മ, ഗ്രീഷ്മയുടെ വിഷയവും അങ്ങനെ തന്നെയാണ്. ഷാരോൺ എന്നുള്ള വ്യക്തി സ്നേഹവും വിശ്വാസവും കൊണ്ട് നടന്ന പല കാര്യങ്ങളും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ രേഷ്മയുടെ ഈ വിവാഹ തട്ടിപ്പുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുമ്പോൾ പലരും ആലോചിക്കുന്നത് ഗ്രീഷ്മ ചെയ്ത കാര്യങ്ങളാണ്, മറ്റു കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. അതായത് സമൂഹത്തിൽ ഇന്ന് നടക്കുന്ന പല തെറ്റുകളും നമ്മൾ കാണുന്നില്ല, അറിയുന്നില്ല എന്നതിലപ്പുറം നടക്കുന്നുണ്ട് എന്ന തിരിച്ചറിവ് നല്ലതാണ്. വിശ്വാസ് വിശ്വസിക്കാൻ ഒരാളെയും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് കാലം മാറി. അതിനനുസരിച്ച് കോലം മാറിയാൽ നമുക്ക് ജീവിക്കാൻ കഴിയുള്ളൂ എന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.